മുഖ്യമന്ത്രിയാണ് പോലീസുകാരെ സംരക്ഷിക്കുന്നതെന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഏതു കുറ്റം ചെയ്താലും രാഷ്ട്രീയ സംരക്ഷണമുണ്ട്. ഇതിൽ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വ്യാപകമായ സമരത്തിലേക്ക് കോൺഗ്രസ് കടക്കുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്നത്.
ആ പദ്ധതിക്ക് ഒട്ടേറെ ഉണ്ടായി. ഈ ഗവൺമെന്റിന്റെ സർവേ അതുകൊണ്ട് കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ നിയോഗിക്കണം, സർവേ നടപടികൾ പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞു.
അതിന്റെ ഫലമായി ഏത് കുറ്റം ചെയ്താലും രാഷ്ട്രീയ സംരക്ഷണമുണ്ട്, ഭരണപരമായ സംരക്ഷണമുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുറ്റവാളികൾ യഥേഷ്ടം, ഈ കുറ്റക്കാരായ പോലീസുകാർ യഥേഷ്ടം വിഹരിക്കുന്നത്.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ജനപ്രതിനിധികൾ പലപ്പോഴും ആവശ്യപ്പെട്ടു, കോൺഫറൻസുകൾ കൂടി ഇതിന്റെ വരുന്ന ഓഗസ്റ്റ് 30-ാം തീയതി നോട്ടിഫിക്കേഷൻ കയ്യിലേക്ക്
ഒരു കാലത്തുമുണ്ടാകാത്ത നിലയിൽ പോലീസിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ cpim ഭരിക്കുന്ന മുഖ്യമന്ത്രി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണിത്.
കൈമാറിയാൽ മാത്രമേ ഈ നോട്ടിഫിക്കേഷൻ പൂർത്തീകരിക്കുകയുള്ളൂ. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, അവസാന നിമിഷത്തിൽ 40ഓളം സർവേ അങ്ങോട്ട് നിയോഗിച്ചു എന്ന് പറഞ്ഞു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടുകൾ അവസാനിപ്പിക്കണം.
പക്ഷേ കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് സർവേ കഴിഞ്ഞിട്ടു എന്ന് ജനിച്ചാലും ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, സർവേ പൂർത്തീകരിച്ചായ 3D notification കേന്ദ്ര ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ കേന്ദ്ര നാഷണൽ ഹൈവേ അതോറിറ്റിയിലേക്ക്.
ഇരകൾക്ക് നീതി കിട്ടാത്ത അവസ്ഥയാണിന്ന് കേരളത്തിലുള്ളത്. ഈ സമരം ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. വ്യാപകമായ സമരത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.